ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ കൊല്ലത്തുള്ള MARUTIയുടെ ഷോറൂമിലാണ്, അതായത് സാരഥിയുടെ ഷോറൂമിൽ. കഴിഞ്ഞ ദിവസം നമ്മൾ നെക്സയുടെ വീഡിയോ ഇട്ട സമയത്ത് കുറേ പേര് കമൻറ്റ് ചെയ്തായിരുന്നു, അരീനയുടെ വീഡിയോ ഇടണേ, അരീനയുടെ വീഡിയോ ഇടണേ എന്നുള്ളത്. നമ്മൾ ഉറപ്പായിട്ടും ഇടും, ഇടാതിരിക്കത്തില്ല. അപ്പോൾ സമയത്തിൻ്റെ ഒരു കുറവ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയി വീഡിയോ എടുക്കണം, അതിൻ്റെ ഇടയ്ക്കൂടെ ജോലിയുടെ കാര്യങ്ങൾ നമുക്ക് നോക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരു സമയപരിമിതി എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് രണ്ട് ദിവസമൊക്കെ വീഡിയോ ചിലപ്പോൾ ഒന്ന് ഡിലേ ആയി പോകുന്നത്. അതെല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ ഈ ഒരു മാർച്ച് മാസത്തിലേക്ക് വരുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഓഫറാണ് നൽകിയിട്ടുള്ളത്. ഏകദേശം ക്യാഷ് ഓഫർ മാത്രം പല വേരിയൻറ്റുകൾക്കും അൻപതിനായിരം രൂപയോളം ക്യാഷ് ഓഫർ മാത്രം നമുക്ക് അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഡിസംബർ മാസം പോലും ഇത്രത്തോളം ഓഫർ ഒരു ബ്രാൻഡുകൾ നൽകിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതാണ് ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചേക്കുന്നതാണ്. നമ്മൾ കയറി വരുമ്പോഴേ വലിയൊരു ഫ്ലെക്സ് ബോർഡൊക്കെ വെച്ചേക്കുന്നതായിട്ട് കാണാം, മാർച്ച് ഓഫർ മഹാമേളം എന്നാണ് കിടക്കുന്നത്. അപ്പോൾ അത് ചുമ്മാ കൊടുത്തേക്കുന്നതല്ല, ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കുക. ഞാൻ പറയുന്ന ഓരോ ഓഫറും എത്രയാണെന്നുള്ളത് കേട്ട് നോക്കുക. അപ്പോൾ താഴെ ഞാനൊരു കോൺടാക്ട് നമ്പർ നൽകിയിട്ടുണ്ട്. കൂടുതലായിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. എവിടെയുള്ള കസ്റ്റമേഴ്സിനും നിങ്ങൾക്ക് വിളിക്കാം. പിന്നെ എൻ്റെ സ്ഥലം കൊല്ലമാണെന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്തുള്ള നമ്മളിവിടെ കാസർഗോഡ് വരെ നമ്മളിവിടെ കൊല്ലത്ത് നമ്മൾ വണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് ആരും ബോധനേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് എവിടെയാണോ ഒരു പത്ത് പൈസ ലാഭമുള്ളത് അവിടെ നോക്കുക, അവിടെ നിന്ന് വണ്ടി എടുക്കാൻ നോക്കുക. അപ്പോൾ അവിടെ നിങ്ങൾ ഓൾറെഡി ആ ഒരു ഷോറൂമിൽ കോൺടാക്ട് ചെയ്ത് കാണുമായിരിക്കാം. ചിലപ്പോൾ അവിടത്തെക്കാട്ടി ഓഫർ നിങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒന്ന് മെനക്കെട്ടാൽ പോലും ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഇവിടെ വരെ വരേണ്ടി വന്നാൽ പോലും, അങ്ങനെ വരേണ്ട ആവശ്യവും ഇല്ല, അല്ലാതെ തന്നെ അവർ സെറ്റ് ചെയ്ത് തരും. അങ്ങനെ വന്നാൽ പോലും ഒരു ദിവസം കൊണ്ട് നമുക്ക് അത്യാവശ്യം ഒരു എമൗണ്ട് ലാഭമുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നേട്ടം. കാര്യം ഒരു മാസത്തെ ഇ എം ഐ പൈസയെങ്കിലും നമുക്ക് അതിൽ നിന്ന് സേവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഓഫർ എത്രയൊക്കെയാണെന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഈ ഒരു ലൈനപ്പിൽ ആദ്യത്തെ വാഹനം നാട് ഈ കിടക്കുന്ന ഓൾട്ടോ എന്നതാണ്. അപ്പോൾ ഓൾട്ടോയുടെ ട്രഷറി വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഈ ഒരു MARUTIയുടെ ലൈനപ്പിൽ അല്ലെന്നുണ്ടെങ്കിൽ ഏത് ബ്രാൻഡിൻ്റെ ലൈനപ്പിൽ എടുത്താലും ഈ ഒരു ഇന്ത്യൻ മാർക്കറ്റിൽ നിലവിൽ ഏറ്റവും പ്രൈസ് കുറഞ്ഞ് വാങ്ങാൻ പറ്റിയ ഒരു ന്യൂ കാർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കിടക്കുന്ന ഓൾട്ടോ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് പ്രൈസ് ഒന്ന് പറഞ്ഞേക്കാം. ഏറ്റവും ബേസ് മോഡൽ, അതായത് എൽ എക്സ് ആണെങ്കിൽ അഞ്ച് എഴുപത്തിനാല് ഓൺ റോഡ് വരുന്നുണ്ട്. വി എക്സ് ഐക്ക് ആറ് പതിമൂന്നും വി എക്സ് ഐ പ്ലസിന് ആറ് അൻപത്തിനാലും ഓൺ റോഡ് വരും. ഇതിന് തന്നെ ഓട്ടോമാറ്റിക് പതിപ്പാണെന്നുണ്ടെങ്കിൽ വി എക്സ് ഐക്ക് ആറ് എഴുപത്തിരണ്ടും വി എക്സ് ഐ പ്ലസിന് ഏഴ് പന്ത്രണ്ടുമാണ് ഓൺ റോഡ് വരുന്നത്. ഇത്രയും നേരം ഞാൻ പറഞ്ഞത് ഓൺ റോഡ് പ്രൈസാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ പ്രൈസിൽ നിന്നായിരിക്കും ഇനി ഓഫർ കുറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് കേൾക്കുക. എല്ലാവർക്കും കിട്ടുന്ന ഓഫർ എന്താണ്? ക്യാഷ് ഓഫർ തന്നെയാണ് എല്ലാവർക്കും കിട്ടുക. അപ്പോൾ ഈ ഒരു ഓൾട്ടോയുടെ ഒരു മാനുവൽ വേരിയന്റ് എടുക്കുന്ന കസ്റ്റമർ ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അൻപതിനായിരം രൂപയാണ് ക്യാഷ് ഓഫർ വരുന്നത്. അതായത് ഇപ്പോൾ ഒരു അഞ്ച് എഴുപത്തിനാല് ഓൺ റോഡ് വരുന്ന ഓൾട്ടോയുടെ എൽ എക്സ് ഐ എന്ന വേരിയന്റ് അതാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അൻപതിനായിരം രൂപ ക്യാഷ് ഓഫർ കിട്ടും. അപ്പോൾ അഞ്ച് എഴുപത്തിനാലിൽ നിന്ന് അൻപതിനായിരം കുറച്ച് എത്രയായി? അഞ്ച് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയായി. ഇനി എക്സ്ചേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ബോണസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് ഏകദേശം ഒരു പതിനയ്യായിരം രൂപ നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ക്യാഷ് ഓഫർ ആയിട്ടല്ല അത് കിട്ടുക. നിങ്ങളൊരു വാഹനം എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വാഹനത്തിന്റെ പ്രൈസിൽ നിന്ന് ഈ ഒരു പതിനയ്യായിരം രൂപ കൂടി എക്സ്ട്രാ നിങ്ങൾക്ക് കിട്ടും. അതാണ് ഈ ഒരു എക്സ്ചേഞ്ച് ബോണസ് എന്ന് പറയുന്നത് പതിനയ്യായിരം. പിന്നെ ഉള്ളത് കോർപ്പറേറ്റ് ഓഫറാണ്. ഏകദേശം ഒരു മൂവായിരത്തി ഒരുന്നൂറ് രൂപ കോപ്പറേറ്റ് ഓഫറും നമുക്ക് അവൈലബിൾ ആണ്. ഇത്രയുമാണ് മാനുവൽ വേരിയന്റ് എടുക്കുന്ന കസ്റ്റമേഴ്സിന് കിട്ടുക. ഇനി ഇവിടുന്ന് തന്നെ നമ്മൾ നേരെ ഓട്ടോമാറ്റിക് പതിപ്പിലേക്ക് പോയി കഴിഞ്ഞാലും മാനുവലിന് അൻപതിനായിരം രൂപ അവർ കൊടുത്തപ്പോൾ ഓട്ടോമാറ്റിക് പതിപ്പിന് അവർ നൽകിയിരിക്കുന്നത് അൻപത്തി അയ്യായിരം രൂപയുടെ ഓഫറാണ്. കൂടാതെ എക്സ്ചേഞ്ച് ബോണസ് നമുക്ക് പതിനയ്യായിരം രൂപ അവൈലബിൾ ആണ്. അതിൻ്റെ കൂടെ തന്നെ കോപ്പറേറ്റ് ഓഫറും വരുന്നുണ്ട്. അതൊരു മൂവായിരത്തി ഒരുന്നൂറ് രൂപ ആ റേഞ്ചിൽ കോപ്പറേറ്റ് ഓഫറും നമുക്ക് അവൈലബിൾ ആണ്. വലിയ ഡൗൺ പേയ്മെന്റ് ഒന്നും വേണ്ട. ഇത്രത്തോളം ഓഫർ കിടക്കുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഇറക്കിക്കൊണ്ട് പോകാം. അത്യാവശ്യം നല്ല സിബിൽ സ്കോർ ഉണ്ട് എന്നുണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വാഹനം ഇറക്കാൻ കഴിയുന്നതാണ്. ഏഴ് വർഷം എട്ട് വർഷം വരെയൊക്കെ തിരിച്ചടവ് കാലാവധി നിങ്ങൾക്ക് കിട്ടും. വേറൊന്നുമില്ല ഈ ഒരു ഓൾട്ടോയെ കുറിച്ച് പറയാനായിട്ട്. നേരെ ഇനി അടുത്തതിലേക്ക് പോകാം. അടുത്തത് എസ്പ്രസോ. നമ്മൾ ഓൾട്ടോയെ കുറിച്ച് പറഞ്ഞ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതാണ് ഈ കിടക്കുന്ന ടൂർ എച്ച് വൺ എന്നൊരു വാഹനം. ഇത് ടാക്സി പെർമിറ്റിൽ മാത്രം കിട്ടുന്ന ഒരു വാഹനമാണ് ഈ കിടക്കുന്നത്. ഇതിനകത്ത് ഫീച്ചേഴ്സോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. വളരെ ചെറിയ ഫീച്ചർ, അതായത് എ സി, പവർ സ്റ്റിയറിംഗ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിലൊരു ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ട് ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ടാക്സി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വാഹനം ഉപകാരപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. വീണ്ടും നമുക്ക് എസ്പ്രസോയിലേക്ക് തന്നെ വരാം. വി എക്സ് I ആണെങ്കിൽ ആറ് ഇരുപത്തി ഒന്നും വി എക്സ് I പ്ലസിന് ആറ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയുമാണ് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. വി എക്സ് I ഓട്ടോമാറ്റിക്കിന് ആറ് എഴുപത്തി ഒമ്പതും V X I plus automatic ഏഴ് പതിമൂന്നും ഓൺ റോഡ് പ്രൈസ് ഈ വാഹനത്തിന് വരുന്നുണ്ട്. ഇതിന്റെ ഒരു മാനുവൽ പതിപ്പ് വേരിയന്റുകൾക്ക് അൻപതിനായിരം രൂപയാണ് ക്യാഷ് ഓഫർ വരുന്നത്. ഇതിന്റെ തന്നെ ഓട്ടോമാറ്റിക് പതിപ്പാണെന്നുണ്ടെങ്കിൽ അമ്പത്തയ്യായിരം രൂപയും നമുക്ക് ക്യാഷ് ഓഫർ വരുന്നുണ്ട്. പതിനയ്യായിരം രൂപ റേഞ്ചിൽ എക്സ്ചേഞ്ച് ബോണസും മൂവായിരത്തി ഒരുന്നൂറ് രൂപ റേഞ്ചിൽ കോപ്പറേറ്റ് ഓഫറും ഈ കിടക്കുന്ന എസ്പ്രസോ എന്ന വാഹനത്തിന് അവൈലബിൾ ആണ്. അതായത് ഞാൻ പറഞ്ഞ പ്രൈസ് എത്രയാണ് വി എക്സ് എടുത്തത്? ആറ് ഇരുപത്തി ഒന്ന്. അതിന്റെ മാനുവൽ എടുക്കുന്നവർക്ക് ഈ ഒരു ആറ് ഇരുപത്തി ഒന്നിൽ നിന്ന് അൻപതിനായിരം രൂപ ക്യാഷ് ഓഫർ കിട്ടും. അത് കഴിഞ്ഞിട്ടുള്ള ഒരു പ്രൈസിനായിരിക്കും നിങ്ങൾക്ക് വാഹനം അവർ തരുന്നത്. ഓട്ടോമാറ്റിക് എടുക്കുന്ന കസ്റ്റമേഴ്സിന് അൻപത്തയ്യായിരം രൂപയും വരുന്നുണ്ട്. എക്സ്ചേഞ്ച് പതിനഞ്ച്, കോപ്പറേറ്റ് മൂവായിരത്തി ഒരുന്നൂറ്. ഇത്രയുമാണ് ഈ ഒരു എസ്പ്രസോ എന്ന വാഹനത്തിന്റെ ഓഫർ വരുന്നത്. ഈ ഒരു എസ്പ്രസോ എന്ന വാഹനവും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാനായിട്ട് പറ്റും. മോശമല്ലാത്തൊരു ട്രാക്കുള്ള കസ്റ്റമർക്ക് സീറോയിൽ കൺഫേം ആയിട്ടും ഈ വാഹനം ഇറക്കാനായിട്ട് പറ്റും. കാര്യം ഇത്രത്തോളം ഓഫറും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് സീറോയിൽ വേണമെങ്കിൽ വാഹനം ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് കഴിയുന്നതാണ്. ഇനിയുള്ളൊരു വാഹനം എന്ന് പറയുന്നത് ഈ കിടക്കുന്ന സെലേറിയോ എന്നതാണ്. ഈ ഒരു സെലേറിയോയിലേക്ക് വരുന്ന സമയത്ത് ഇതിപ്പോൾ റെഡ് കളർ വാഹനമാണ് കിടക്കുന്നത്. എൽ എക്സ് ഐക്ക് ആറ് മുപ്പത്തി ഒൻപത്, വി എക്സ് ഐ ഏഴ് പന്ത്രണ്ട്, ഇസഡ് എക്സ് ഐ ഏഴ് അൻപത്തി ഒൻപത്, ഇസഡ് എക്സ് ഐ പ്ലസ് എട്ട് പതിനഞ്ചും ഈ വാഹനത്തിന്റെ മാനുവൽ പതിപ്പിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി നമ്മൾ കടന്നു കഴിഞ്ഞാൽ വി എക്സ് ഐക്ക് ഏഴ് എഴുപത്തി ഒന്ന്, ഇസഡ് എക്സ് ഐ എട്ട് പതിനേഴും ഇസഡ് എക്സ് ഐ പ്ലസ് എട്ട് എഴുപത്തി മൂന്നും ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. അതായത് ആറ് മുപ്പത്തി ഒൻപതിൽ തുടങ്ങി എട്ട് എഴുപത്തി മൂന്ന് വരെയാണ് ഓൺ റോഡ് പ്രൈസ് വന്ന് നിൽക്കുന്നത്. ഇതിന്റെ ഒരു മാനുവൽ വേരിയന്റ് എടുക്കുന്ന കസ്റ്റമറാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അൻപതിനായിരം രൂപ ക്യാഷ് ഓഫറായിട്ട് കിട്ടും. അതായത് ഞാൻ പറഞ്ഞ ബേസ് മോഡലിന്റെ പ്രൈസ് എത്രയാണ്? ആറ് മുപ്പത്തി ഒൻപത്. അതിൽ നിന്ന് അൻപതിനായിരം രൂപ ക്യാഷ് ഓഫറോട് കൂടി ഇതിന്റെ ഒരു ബേസ് മോഡലായാലും അല്ലെ ഏത് മാനുവൽ വേരിയന്റ് ആയാലും എടുക്കാനായിട്ട് പറ്റും. പതിനയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും മൂവായിരത്തി ഒരുന്നൂറ് രൂപ റേഞ്ചിൽ കോപ്പറേറ്റ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ തന്നെ ഓട്ടോമാറ്റിക് പതിപ്പാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അൻപത്തയ്യായിരം രൂപയാണ് ക്യാഷ് ഓഫർ വരുന്നത്. എക്സ്ചേഞ്ച് ബോണസ് പതിനയ്യായിരം, കോപ്പറേറ്റ് ഓഫർ മൂവായിരത്തി ഒരുന്നൂറ് എന്നിങ്ങനെയാണ് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും ഉള്ളൂ ഈ ഒരു സെലേരിയെ കുറിച്ച് പറയാനായിട്ട്. നമ്മളിപ്പോൾ ഓൾട്ടോയുടെ കാര്യം പറഞ്ഞു, അതിനും അൻപത് അൻപത്തഞ്ചുമാണ് ഓഫർ. എസ്പ്രസോയുടെ കാര്യം പറഞ്ഞു, അതിനും അൻപത് അൻപത്തിയഞ്ചും തന്നെയാണ് ക്യാഷ് ഓഫർ.
സെലേരിയോയിലേക്ക് നമ്മൾ വന്ന സമയത്തും അൻപതും അൻപത്തി അഞ്ചും തന്നെയാണ് ക്യാഷ് ഓഫർ വരുന്നത്. എക്സ്ചേഞ്ച് ബോണസ് സെയിം തന്നെയാണ്, പതിനയ്യായിരം റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. കോർപ്പറേറ്റ് ഓഫർ മൂവായിരത്തി ഒരുന്നൂറ് റേഞ്ചിലുമാണ് വരുന്നത്. ഈ പറഞ്ഞ വാഹനങ്ങളെല്ലാം തന്നെ വേണമെന്നുണ്ടെങ്കിൽ സീറോയിൽ ഇറക്കാൻ കഴിയുന്ന വാഹനങ്ങളും അല്ലെങ്കിൽ ഒരു പത്തോ ഇരുപതോ റേഞ്ചിൽ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. ഏഴ് വർഷം വരെയും തിരിച്ചടവ് കാലാവധിയുണ്ട്. ആ പറഞ്ഞ ടാക്സി വാഹനത്തിന്, ടൂർ വാഹനത്തിന് അഞ്ച് വർഷത്തേക്കേ ഉള്ളൂ തിരിച്ചടവ് കാലാവധി വരുന്നത്. അടുത്ത കിടക്കുന്നത് നമ്മുടെ വാഗണർ. അപ്പോൾ ഇതൊരു റെഡ് കളർ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് മാത്രമല്ല ഡ്യുവൽ ടോണും കൂടാണ് ഈ കിടക്കുന്ന വാഹനം. അപ്പോൾ ഈ ഒരു വാഗണറിൽ ഡ്യുവൽ ടോൺ വാഹനവും നമുക്ക് അവൈലബിൾ ആണ്. ടോപ്പ് എൻഡ് ആണ്, അലോയ് കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിനകത്ത് ഇപ്പോൾ എൽ ഇ ഡി ലൈറ്റ്സോ കാര്യങ്ങളോ നിങ്ങൾ പ്രതീക്ഷിക്കില്ല. ഫോഗ് ലാമ്പ് അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. ഈ പറഞ്ഞ വാഗണോറിനും നല്ല രീതിയിൽ നമുക്ക് ഓഫർ അവൈലബിൾ ആണ്. എൽ എക്സ് ഐക്ക് ആറ് എഴുപത്തി ഒന്നാണ് ഓൺ റോഡ് വരുന്നത്. വി എക്സ് ഐക്ക് ഏഴ് ഇരുപത്തിനാല് വരും. ഇസഡ് എക്സ് ഐക്ക് ഏഴ് അറുപത്തിരണ്ടും ഇസഡ് എക്സ് ഐ പ്ലസിന് എട്ട് പതിനെട്ടുമാണ് ഈ കിടക്കുന്ന നമ്മുടെ വാഗണോറിന് ഓൺ റോഡ് വരുന്നത്. ഇതിന് തന്നെ ഓട്ടോമാറ്റിക് പതിപ്പാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ വി എക്സ് ഐക്ക് ഏഴ് എൺപത്തി രണ്ട്, ഇസഡ് എക്സ് ഐ എട്ട് ഇരുപത്തി ഒന്നും ഇസഡ് എക്സ് ഐ പ്ലസ് എട്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയും നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇനി ഞാൻ ഓഫർ പറഞ്ഞു തരാം. ഈ പറഞ്ഞ പ്രൈസിൽ നിന്നായിരിക്കും ഓഫർ നിങ്ങൾക്ക് കിട്ടുക. അതായത് ക്യാഷ് ഓഫർ ഈ വിലയിൽ നിന്ന് കുറയും. ഇതിന് തന്നെ രണ്ട് രീതിയിലാണ് ഓഫർ. രണ്ട് രീതിയിലല്ല, നാല് രീതിയിലെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം വൺ ലിറ്ററിൽ നമുക്ക് മാനുവലും ഓട്ടോമാറ്റിക്കും ഉണ്ട്, അതിന് സെപ്പറേറ്റ് ആണ് ഓഫർ. വൺ പോയിന്റ് ടൂയിലേക്ക് നമ്മൾ ബുക്ക് കഴിഞ്ഞാലും അതിലും നമുക്ക് മാനുവലും ഓട്ടോമാറ്റിക്കും ഉണ്ട്, അതിനും സെപ്പറേറ്റ് ആണ് ഓഫർ. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്? ആദ്യം ഞാൻ പറയാൻ പോകുന്നത് വൺ ലിറ്റർ വാഹനത്തിന്റെ ഓഫറിനെ കുറിച്ചാണ്. വൺ ലിറ്റർ മാനുവൽ ആണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തയ്യായിരമാണ് ക്യാഷ് ഓഫർ. അതിന്റെ തന്നെ ഓട്ടോമാറ്റിക് ആണെങ്കിലോ അൻപതിനായിരമാണ് ക്യാഷ് ഓഫർ. ഒന്നുകൂടെ കേട്ടോ, വൺ ലിറ്റർ മാനുവലിന് നാൽപ്പത്തി അഞ്ചും അതിന്റെ തന്നെ ഓട്ടോമാറ്റിക്കിന് അൻപതിനായിരം രൂപ. എക്സ്ചേഞ്ച് ബോണസ് പതിനയ്യായിരമാണ്. ഈ ഒരു പതിനയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് കൂടാതെ തന്നെ വാഗണോർ അതേപോലെ തന്നെ സ്വിഫ്റ്റ് എന്നീ രണ്ട് വാഹനങ്ങൾക്ക് എക്സ്ട്രാ ഒരു പതിനായിരം രൂപ കൂടി അവർ എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഴയ MARUTI എണ്ണൂറ്, ഓൾട്ടോ, സാൻഡ്രോ, ഇയോൺ തുടങ്ങിയ സെന്ന് തുടങ്ങിയ വാഹനങ്ങളാണ് നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് ഈ ഒരു പതിനയ്യായിരം രൂപ കൂടാതെ ഒരു പതിനായിരം രൂപ കൂടി എക്സ്ട്രാ ഒരു എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് അവർ നൽകുന്നുണ്ട്. ഇനി നമുക്ക് വൺ പോയിന്റ് ടൂയിലേക്ക് പോകാം. വൺ പോയിന്റ് ടു മാനുവൽ ആണെന്നുണ്ടെങ്കിൽ അൻപത്തയ്യായിരമാണ് ക്യാഷ് ഓഫർ. അതിന്റെ തന്നെ ഓട്ടോമാറ്റിക് പതിപ്പിന് അറുപതിനായിരം രൂപയും നമുക്ക് ക്യാഷ് ഓഫർ അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് ബോണസ് പതിനഞ്ച് പ്ലസ് ഞാൻ ആ പറഞ്ഞ ഒരു പതിനായിരം രൂപ കൂടി നിങ്ങൾക്ക് കിട്ടും. കൂടാതെ നമുക്ക് ആ പറഞ്ഞ കോർപ്പറേറ്റ് ഓഫർ കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഇത്രയുമാണ് ഈ ഒരു വാഗണോറിന്റെ ഓഫർ വരുന്നത്. അപ്പം നാൽപ്പത്തയ്യായിരം വൺ ലിറ്ററിന് നാൽപ്പത്തയ്യായിരം മാനുവലിനും ഓട്ടോമാറ്റിക്കിന് അൻപതിനായിരവും വൺ പോയിന്റ് ടു മാനുവലിന് അൻപത് അമ്പത്തയ്യായിരവും ഓട്ടോമാറ്റിക് പതിപ്പിന് അറുപത്തയ്യായിരം സോറി അറുപതിനായിരം രൂപയും നമുക്ക് ക്യാഷ് ഓഫർ അവൈലബിൾ ആണ്. അപ്പം നല്ല രീതിയിലുള്ള ഓഫറാണ് ഈ ഒരു വാഗണോർ എന്ന വാഹനത്തിന് ഈ മാസം നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് അവിടെ നേരെ നമുക്ക് സ്വിഫ്റ്റിലേക്ക് വരാം. ഈ ഒരു സ്വിഫ്റ്റിലേക്ക് നമ്മൾ വരുന്ന സമയത്തും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് വാഗണോറിൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ എക്സ്ചേഞ്ച് ബോണസ് നോർമലി ഒരു പതിന പതിനഞ്ച് തന്നെയാണ് എക്സ്ചേഞ്ച് ബോണസ് നമുക്ക് വരുന്നത്. അത് കൂടാതെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ MARUTI എണ്ണൂറ് അല്ലെങ്കിൽ ഓൾട്ടോ അല്ലെങ്കിൽ ഇയോൺ തുടങ്ങിയ വാഹനങ്ങളാണ് നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു പതിനായിരം രൂപ കൂടി എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് കിട്ടും. അപ്പോൾ പതിനയ്യായിരം പ്ലസ് പത്ത് എത്രയായി? ഇരുപത്തയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഓഫറിനകത്ത് ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എൽ എക്സ് I ആണ് എന്നുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് ഓഫറാണ്. ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരമാണ് ക്യാഷ് ഓഫർ വരുന്നത്. എക്സ്ചേഞ്ച് പതിനഞ്ച് പ്ലസ് ഞാൻ ആ പറഞ്ഞ ഓഫർ കൂടി കിട്ടും. വി എക്സ് I ആണെന്നുണ്ടെങ്കിൽ നാൽപ്പതിനായിരം രൂപയാണ് ക്യാഷ് ഓഫർ വരുന്നത്. മാനുവലിന് ഓട്ടോമാറ്റിക്കിന് നാൽപ്പത്തി അയ്യായിരം രൂപയും നമുക്ക് ക്യാഷ് ഓഫർ വരുന്നുണ്ട്. ഇനി Z X I Z X I plus വേരിയന്റുകളാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി അയ്യായിരം മാനുവലിനും അൻപതിനായിരം രൂപ ഓട്ടോമാറ്റിക്കിനും എക്സ് ഈ ഒരു ക്യാഷ് ഓഫർ നമുക്ക് വരുന്നുണ്ട്. വേരിയന്റ് മാറുന്നതിനനുസരിച്ച് വ്യത്യാസങ്ങളുണ്ട്. ഒന്നുകൂടെ പറയാം, എൽ എക്സ് ഐ ആണെങ്കിൽ മാനുവൽ മാത്രമേ ഉള്ളൂ, നാൽപ്പത്തയ്യായിരം ക്യാഷ് ഓഫറും. വി എക്സ് ഐ മാനുവലിന് നാൽപ്പത്തയ്യായിരം, ഓട്ടോമാറ്റിക്കിന് V sorry V X I മാനുവലിന് നാൽപ്പതിനായിരം, ഓട്ടോമാറ്റിക്കിന് നാൽപ്പത്തി അയ്യായിരം. Z X I Z X I plus വേരിയന്റുകൾ manual ആണെങ്കിൽ നാൽപ്പത്തയ്യായിരം, ഓട്ടോമാറ്റിക്കിന് അൻപതിനായിരം റേഞ്ചിലും ക്യാഷ് ഓഫർ വരുന്നുണ്ട്. കൂടാതെ എക്സ്ചേഞ്ച് ബോണസ് പതിനയ്യായിരം പ്ലസ് ഞാൻ ആ പറഞ്ഞ പതിനായിരം രൂപ കൂടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത്രയുമാണ് ഈ ഒരു എന്താ പറയുക സ്വിഫ്റ്റ് എന്ന വാഹനത്തിന്റെ ഓഫറിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ഓഫർ. നമ്മൾ ഇത്രയും വാഹനങ്ങൾ പറഞ്ഞതിലും എല്ലാ വാഹനങ്ങൾക്കും നല്ല രീതിയിൽ നമ്മളെ ഓൾട്ടോ ആണെങ്കിലും അതേപോലെ സെലേരിയോ ആണെങ്കിലും എസ്പ്രസോ ആണെങ്കിലും ഈ കിടക്കുന്ന വാഗണോർ ആണെങ്കിലും അതേപോലെ ഈ കിടക്കുന്ന ഈ ഒരു സ്വിഫ്റ്റ് ആണെങ്കിലും എല്ലാത്തിനും അവർ നല്ല രീതിയിലുള്ള ഓഫേഴ്സ് നൽകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ള വാഹനം ഏതാണ്? ഡിസയർ എന്നതാണ് നമ്മുടെ അടുത്ത വാഹനം. ഡിസയറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് യാതൊരുവിധ ഓഫറും കാര്യങ്ങളും ഇല്ല. കാര്യം പുതിയൊരു വാഹനമാണ്. ഈ ഒരു ലൈനപ്പിൽ രണ്ട് വാഹനങ്ങൾക്കാണ് ഓഫർ വരാത്തത്. ഡിസയറും വരുന്നുണ്ട്, അതേപോലെ തന്നെ എർട്ടിഗ. നമുക്ക് നോക്കാം എർട്ടിഗ ഓഫർ ഉണ്ടോ ഇല്ലെന്നുള്ളത് നോക്കണം. എട്ട് പതിനേഴാണ് L X I, V X I ഒൻപത് മുപ്പത്തിനാല്, ഇസഡ് എക്സ് ഐ പത്ത് അറുപത്തി മൂന്ന്, ഇസഡ് എക്സ് ഐ പ്ലസ് പതിനൊന്ന് അൻപത്തി ഒന്നും ഡിസയറിന് ഓൺ റോഡ് വരുന്നുണ്ട്. ഇതിന് ഓട്ടോമാറ്റിക് ആണെങ്കിൽ വി എക്സ് ഐ ഒൻപത് തൊണ്ണൂറ്റി മൂന്ന്, ഇസഡ് എക്സ് ഐ പതിനൊന്ന് ഇരുപത്തിരണ്ട്, ഇസഡ് എക്സ് ഐ പ്ലസ് പന്ത്രണ്ട് നാൽപ്പതും ഓൺ റോഡ് പ്രൈസ് ഡിസയർ എന്ന വാഹനത്തിന് വരുന്നുണ്ട്. ബ്രെസ്സ ബ്രസയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഓഫറും കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു Z Z X I Z sorry Z X I Z X I plus തുടങ്ങിയ രണ്ട് വേരിയന്റുകളാണെങ്കിൽ നമുക്കൊരു പതിനായിരം രൂപയുടെ ഓഫർ വരുന്നുണ്ട്. വേറെ യാതൊരുവിധ ഓഫറും ഒരു വേരിയന്റിനും അവർ നൽകിയിട്ടില്ല. ആ ഒരു പതിനായിരം രൂപയുടെ ഓഫർ മാത്രമേ ഈ കിടക്കുന്ന ബ്രസയ്ക്ക് അവർ നൽകിയിട്ടുള്ളൂ. ഇതിപ്പോൾ ടോപ്പ് എൻഡ് വേരിയന്റ് ആണ് കിടക്കുന്നത്. ഇതിനകത്ത് അത്യാവശ്യം ഫീച്ചേഴ്സും ടോപ്പ് എൻഡ് ആകുമ്പോൾ ഇനി എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. അലോയ് വീലും എൽ ഇ ഡി ലൈറ്റ്സും തുടങ്ങിയ എൽ ഇ ഡി ഫോഗ് ലാമ്പ് യൂണിറ്റും ഡിസ്പ്ലേയും എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. പ്രൈസ് പറഞ്ഞു തരാം. എൽ എക്സ് ആണെങ്കിൽ പത്ത് പതിനാറ്, വി എക്സ് പതിനൊന്ന് അൻപത്തി ഒന്ന്, ഇസഡ് എക്സ് പതിമൂന്ന് അൻപത്തിനാല്, ഇസഡ് എക്സ് പ്ലസ് പതിനഞ്ച് ഇരുപത്തി ആറ്. ഇനി വി എക്സ് ഓട്ടോമാറ്റിക് ആണെങ്കിൽ പതിമൂന്ന് നാൽപ്പത്തി എട്ട്, ഇസഡ് എക്സ് പതിനഞ്ച് ഇരുപത്തിരണ്ടും ഇസഡ് എക്സ് പ്ലസ് പതിനാറ് തൊണ്ണൂറ്റി നാലും ഈ കിടക്കുന്ന ബ്രസയ്ക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. Z X Z X plus എടുക്കുന്ന കസ്റ്റമേഴ്സിന് മാത്രം ഒരു പതിനായിരം രൂപയുടെ ഓഫർ അവർ നൽകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കുള്ളത് ഈക്കോ. ഇവിടെ നമുക്ക് ഈക്കോ കിടപ്പുണ്ട്. ഇതിനിടയ്ക്ക് എർട്ടിഗ കൂടിയുണ്ട്. എർട്ടിഗ നമുക്ക് കാണിക്കാം. ഇതിന് ശേഷം നമുക്ക് എർട്ടിഗ എർട്ടിഗ കാണിക്കാം. ഇതിപ്പം ആംബുലൻസ് ആണ് നമുക്ക് കിടക്കുന്നത്. ഈ ഒരു ഈക്കോയിൽ തന്നെ ഒരുപാട് വകഭേദങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഫൈവ് സീറ്റർ ഉണ്ട്, സെവൻ സീറ്റർ ഉണ്ട്, കാർഗോ ടൈപ്പ് ഉണ്ട്, സി എൻ ജി ഉണ്ട്, ഇതേപോലെ ആംബുലൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഫൈവ് സീറ്റർ എ സി ആണെങ്കിൽ ആറ് തൊണ്ണൂറ്റി നാല് ഓൺ റോഡ് വരും. അതേപോലെ സെവൻ സീറ്റർ ആണെങ്കിൽ ആറ് എൺപത്തി ആറ് ഓൺ റോഡ് വരും. Five seater A C C N G ആണെങ്കിൽ എട്ട് ലക്ഷം ഓൺ റോഡ് വരും. ഈ കിടക്കുന്ന ആംബുലൻസ് ആണെങ്കിൽ എട്ട് അറുപത്തി ഏഴ് ഓൺ റോഡ് വരും. അങ്ങനെ പല പല വേരിയന്റുകൾ വരുന്നുണ്ട്. പല വേരിയന്റിനും പല രീതിയിലുള്ള പ്രൈസിംഗ് ആണ് വരുന്നത്. ഇതിനെല്ലാത്തിനും സെയിം ഓഫർ തന്നെയാണ്.
അതായത് പതിനായിരം രൂപ ക്യാഷ് ഓഫറും പതിനയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും സെയിം തന്നെയാണ്, യാതൊരു മാറ്റങ്ങളും ഇല്ല. പിന്നെ പ്ലസ് ആ ഒരു കോർപ്പറേറ്റ് ഓഫർ കൂടി നിങ്ങൾക്ക് കിട്ടും. അത് മാത്രമേ ഉള്ളൂ ഈ ഒരു ഈക്കോയെ കുറിച്ച് നമുക്ക് പറയാനായിട്ട്. ഇനിയിപ്പോൾ നമുക്കുള്ളൊരു വാഹനം, ഒരേ ഒരു വാഹനം മാത്രമാണ് നമുക്ക് വരുന്നത്, എർട്ടിഗ എന്നതാണ്. എർട്ടിഗ നമുക്ക് അവിടെ കിടപ്പുണ്ട് വാഹനം കാണിക്കാനായിട്ട്, ജസ്റ്റ് ഞാൻ ഷോർട്ട് ചെയ്യാൻ കാണിച്ചേക്കാം. എർട്ടിഗയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് യാതൊരുവിധ ഓഫറും നമുക്ക് അവൈലബിൾ അല്ല. എൽ എക്സ് ഐ പത്ത് അൻപത്തി രണ്ട് നമുക്ക് ഓൺ റോഡ് വരും. വി എക്സ് ഐ ആണെങ്കിൽ പതിനൊന്ന് എഴുപത്തി ഒൻപത് ഓൺ റോഡ് വരും. ഇസഡ് എക്സ് ഐക്ക് പതിമൂന്ന് നാൽപ്പത്തി ഒന്നാണ് ഓൺ റോഡ് വരുന്നത്. ഇസഡ് എക്സ് ഐ പ്ലസ് പതിനാല് ഇരുപത്തി അഞ്ചും ആ വാഹനത്തിന് ഓൺ റോഡ് വരുന്നുണ്ട്. ടാക്സി പെർമിറ്റിലൊക്കെ ആ ടൂർ എന്ന വേരിയന്റും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ആ ഒരു വാഗണോറിലേക്ക് പോയാലും നമുക്ക് ടൂർ എന്ന വേരിയന്റുകൾ നമുക്ക് ടാക്സി പെർമിറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ഓട്ടോമാറ്റിക് പതിപ്പാണെങ്കിൽ വി എക്സ് ഐ പതിമൂന്ന് എഴുപത്തി ഏഴ്, ഇസഡ് എക്സ് ഐ പതിനഞ്ച് ഒമ്പത്, ഇസഡ് എക്സ് ഐ പ്ലസ് പതിനഞ്ച് തൊണ്ണൂറ്റി മൂന്നും ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുന്ന സമയത്ത് ആ ഒരു ഫ്രണ്ടിൽ അവരൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നല്ല രീതിയിലുള്ള ഓഫർ ഉണ്ട് എന്നുള്ള രീതിയിൽ ഓഫറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചുമ്മാതല്ല, നല്ല രീതിയിലുള്ള ഓഫറൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഓഫർ കുറവുള്ളതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിന് ഓഫർ കുറവാണെന്ന് പറയാം. കാരണം രണ്ട് വേരിയൻസിനെ ഓഫർ കൊടുത്തിട്ടുള്ളൂ. ഈക്കോയ്ക്കും ഓഫർ കുറവാണ്, പതിനായിരം രൂപ റേഞ്ചിലേ വരുന്നുള്ളൂ. പിന്നെ എർട്ടിഗയ്ക്ക് ഓഫർ കൊടുത്തിട്ടില്ല. ഡിസയറിന് ഓഫർ ഒന്നും തന്നെ ഇല്ല. മറ്റുള്ള മോഡലുകൾക്കെല്ലാം നല്ല രീതിയിലുള്ള ഓഫറുണ്ട്. നാൽപ്പത്തയ്യായിരം, അമ്പതിനായിരം, അമ്പത്തയ്യായിരം, അറുപതിനായിരം വരെ ക്യാഷ് ഓഫർ മാത്രം വരുന്നുണ്ട്. താഴെ ഒരു കോൺടാക്ട് നമ്പറുണ്ട്. കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണിച്ചിട്ടുള്ള ആ ഒരു കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. വാഹനം ബുക്ക് ചെയ്യാനും വാഹനത്തിൻ്റെ ഡെലിവറിയായിട്ട് ബന്ധപ്പെട്ടതും എന്ത് കാര്യത്തിനും ടെസ്റ്റ് ഡ്രൈവിനായാലും എല്ലാത്തിനും ആ ഒരു നമ്പറിൽ വിളിക്കാം. കൊല്ലത്താണ് ഷോറൂം. വേറെ ഒന്നുമില്ല പറയാം. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതിലെല്ലാ കൂട്ടുകാർക്കും ബൈ.